രണ്ടായിരത്തി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയെ ഒരു ചോരക്കളമാക്കി മാറ്റുക എന്നുള്ള ഒരു പ്രഖ്യാപിത അജണ്ടയുമായിട്ട് പാകിസ്ഥാൻ മുന്നോട്ട് പോവുകയായിരുന്നു. ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, അതുപോലെ തന്നെ ഇന്ത്യൻ മുജാഹിദീൻ തുടങ്ങിയ ഭീകര സംഘടനകൾ അതിനു വേണ്ടിയിട്ട് അവരെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ സ്ലീപ്പർ സെൽസിനെയൊക്കെ വളർത്തിക്കൊണ്ട് വരികയായിരുന്നു. ജെയ്ഷെ മുഹമ്മദിൻ്റെ ഹൈപ്പർ ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ ഒപ്പം തന്നെ വനിതാ ചാവേറുകളെയൊക്കെ തന്നെ റിക്രൂട്ട് ചെയ്ത് പരിശീലിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്നു. മുമ്പ് ജമ്മുവിലും കാശ്മീരിലും മാത്രം കേട്ടിരുന്ന ഭീകര പ്രവർത്തനം പതിയെ പതിയെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കുന്നു. അതായത് delhi, ഹരിയാന, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, എന്തിന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് വരെ വ്യാപിച്ചിട്ടുണ്ട് എന്നതിൻ്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കേരളത്തിലും തമിഴ്നാട്ടിലും ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഏതാണ്ട് മുന്നൂറോളം ഭീകര തീവ്രവാദ ആശയങ്ങളുള്ള ആളുകൾ ഉണ്ട് എന്നാണ് പത്ത് വർഷം മുമ്പ് ഒരു ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ, അല്ലെ പത്ത് വർഷം മുമ്പ് നടത്തിയ ഒരു അന്വേഷണത്തിലൂടെ വ്യക്തമായത്. ഇതെന്താണ് ഈ പത്ത് വർഷത്തെ കണക്ക് പറയുന്നത്? അതായത് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടത്തിലാണ് വൈറ്റ് കോളർ ടെററിസത്തിൻ്റെ കൃത്യമായ സൂചനകൾ ഇന്ത്യയിലേക്ക് വന്നത്. അങ്ങനെ നടത്തിയ അന്വേഷണത്തിൽ പലയിടത്തും ഈ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നതായിട്ട് അറിഞ്ഞു. ഇതറിഞ്ഞത് എങ്ങനെയാണ്? ജെയ്ഷെ മുഹമ്മദിന് വേണ്ടി ബോംബുകളൊക്കെ നിർമ്മിക്കുന്ന ഒരാളെ നമ്മുടെ സൈന്യം പിടികൂടിയിരുന്നു. അബ്ദുൾ കരീം മുണ്ടെ എന്നാണ് ഇയാളുടെ പേര്. ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടി ബോംബുകളൊക്കെ നിർമ്മിക്കുന്നതിൽ വിദഗ്ധനായിട്ടുള്ള അബ്ദുൾ കരീം തുണ്ടെ എന്ന് പറഞ്ഞ ഒരാളെ നമ്മൾ പിടികൂടി. പിന്നീട് പല കേസിൽ ഇയാളെ വിചാരണ ചെയ്തു. ചിലതിൽ തെളിവില്ലാത്തതിൻ്റെ പേരിൽ വെറുതെ വിട്ടു. പല വർഷങ്ങൾ ഇയാൾ ശിക്ഷിക്കപ്പെട്ടു. അങ്ങനെ തുണ്ടെ നൽകിയ ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഏതാണ്ട് നൂറ്റി അമ്പതിലധികം ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണയ്ക്കുന്ന ആളുകളുണ്ട് എന്നുള്ള ഒരു സൂചനയാണ് നൽകിയത്. അതിനെ തുടർന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും നിർദ്ദേശം നൽകി ഓരോ സംസ്ഥാനത്തുമുള്ള സ്ലീപ്പർ സെൽസിനെ കുറിച്ച് വിവരങ്ങൾ എടുക്കണം. അങ്ങനെ വിവരശേഖരണത്തിനായിട്ട് ചില നിലപാടുകൾ, നയങ്ങളൊക്കെ നടപ്പാക്കുകയുണ്ടായി. അങ്ങനെ നടപ്പാക്കിയപ്പോൾ കേരളവും തമിഴ്നാടും ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ആകെയുള്ള നൂറ്റമ്പതോളം പേരിൽ പകുതിയിലധികം പേർ ഉള്ളതെന്ന് ഏതാണ്ട് വ്യക്തമാക്കി. കാരണം മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ സ്ഫോടനങ്ങൾ നടക്കുമ്പോൾ അത്തരത്തിലുള്ള ആക്രമണങ്ങളൊന്നും തന്നെ സാധാരണ കേരളത്തിൽ നടക്കാറില്ല. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന ഒളിയിടമാണ് കേരളവും തമിഴ്നാടുമൊക്കെ. മാത്രമല്ല, മാറി മാറി വരുന്ന ഇടത് വലത് സർക്കാരുകൾ എപ്പോഴും വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് ചില മതവിഭാഗങ്ങളെ പ്രീണിപ്പിക്കുന്നു എന്നുള്ളതും അനുകൂല ഘടകമാക്കി എടുത്തുവെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ ലോക്നാഥ് ബെഹ്റ എന്ന് പറയുന്ന ഡി ജി പി അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം ഒരു വലിയ വെളിപ്പെടുത്തൽ നടത്തി. കേരളത്തിൽ സ്ലീപ്പർ സെല്ലുകളുടെ പ്രവർത്തനം വ്യാപകമാണ്. സർവീസിലിരുന്നപ്പോൾ അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞില്ല, കാരണം രാഷ്ട്രീയ ഇടപെടലുണ്ട്. അതിനുശേഷമാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെൽസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയാണ് ലഷ്കർ എ തോയ്ബയുടെ വനിതാ വിഭാഗം ചാവേറുകളെ നിയോഗിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. അതിന് ഇന്ത്യയിലേക്ക് ചില ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നു. ഡോക്ടർ ഷെഫിൻ എന്ന് പറയുന്നത് അങ്ങനെ നിയോഗിക്കപ്പെട്ട, അങ്ങനെ റിക്രൂട്ട് ചെയ്യപ്പെട്ട വനിതാ വിങ്ങിൻ്റെ തല തലപ്പത്തുള്ള ആളാണ്. ഇവർക്കെല്ലാം പിന്തുണയും നൽകിയതാരാ? ഡോക്ടർ മുസമ്മിൽ ഷക്കീറും അതുപോലെ തന്നെ ഡോക്ടർ ഉമർ നബിയുമൊക്കെയാണ്. അപ്പോൾ ഇവരുടെ പിന്തുണയിൽ ഇത്തരത്തിലുള്ള നേതാക്കളെ റിക്രൂട്ട് ചെയ്തു. ഇവരെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പറയുന്നത്, കഴിഞ്ഞ ദീപാവലി ദിനത്തിൽ ഇന്ത്യയിൽ വലിയ സ്ഫോടനങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിരുന്നു, അത് നടന്നില്ല. അതുകൊണ്ടാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനത്തിൽ വലിയ സ്ഫോടന പരമ്പര ഒരുക്കാൻ വേണ്ടിയിട്ട് വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ ഇവിടേക്ക് കൊണ്ടുവരുന്നത്. കൂടാതെ ഇവർ ജോലി ചെയ്യുന്ന അൽഫല ആശുപത്രിയിൽ നിന്ന് ലാബിൽ നിന്ന് ഈ പറയുന്ന രാസവസ്തുക്കളും മറ്റും എടുത്തിട്ട് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സ്ഫോടക വസ്തുക്കൾ ഇവർ നിർമ്മിക്കുന്നുണ്ട്. എന്തായാലും ഈ സ്ലീപ്പർ സെല്ലുകളുടെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കുന്നതായിട്ട് അവിടുത്തെ ഇൻ്റലിജൻസ് ബ്യൂറോകൾ തിരിച്ചറിഞ്ഞു. പക്ഷേ ഈ വിവരം കേന്ദ്രത്തിന് നൽകിയെന്നതിനപ്പുറത്തേക്ക് സർക്കാർ ഔദ്യോഗികമായിട്ട് ഇത് വെളിപ്പെടുത്തിയിട്ടില്ല. കൂടാതെ അബ്ദുൾ റഷീദ് അബ്ദുള്ള എന്ന് പറയുന്ന ഐ എസിലേക്ക് പോയ ഒരു ഭീകരനുണ്ട്. ഇയാൾ പിന്നീട് പുറത്തേക്ക് വിട്ട ഒരു ശബ്ദ സന്ദേശം ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമാണ്. ഇയാൾ പറയുന്നത് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവരെയും ഹിന്ദുക്കളെയും ഒക്കെ കൊന്നു തീർക്കാനായിട്ട് I S ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ കേരളത്തിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. ഇവിടുത്തെ ക്ഷേത്രങ്ങളിലെ ഉത്സവം, തൃശ്ശൂർ പോലെ തൃശ്ശൂർ പൂരം പോലെയുള്ള ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോൾ അതിനിടയിലേക്ക് ട്രക്ക് ഇടിച്ച് കയറ്റണം. അതുപോലെ തന്നെ ഈ ആഹാരത്തിലും വെള്ളത്തിലുമൊക്കെ വിഷം കലർത്തി കുറേ പേരെ കൊല്ലണം. ഇതൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നു. എന്തായാലും ഈ അബ്ദുൾ റഷീദ് അബ്ദുള്ളയുടെ ഈ നിർദ്ദേശമൊന്നും നടപ്പായില്ലെങ്കിലും ഇയാൾ നേരിട്ട് ഹൂറികളുടെ അടുത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ആർമിയുമായിട്ടുണ്ടായ ഏറ്റുമുട്ടലിൽ ഇയാളെ കൊലപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഇയാൾ അന്ന് അയച്ച വാട്സാപ്പിലും അല്ലെങ്കിൽ ഈ പറയുന്ന ടെലഗ്രാമിലുമൊക്കെ അയച്ച സന്ദേശം ഏറ്റവും വിശ്വസ്തരായ ആളുകളിലേക്കാണ് പോയേ. അങ്ങനെ വിശ്വസ്തരായ ആളുകളാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ സ്ലീപ്പർ സെൽസിൽ പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നു. ഇവിടെ ഇപ്പോൾ എന്താ പറയുന്നത്, പണ്ടത്തെ പോലെയല്ല, വളരെയധികം വിദ്യാഭ്യാസമുള്ള അതുപോലെ തന്നെ ഇൻ്റലിജൻസ് ക്വസ്റ്റ്യൻ ഏറെയുള്ള ആളുകളിലേക്ക് മസ്തിഷ്ക പ്രക്ഷാളനം നടത്തുന്നു. അവർ ശരിക്കും പറയാം, ഇപ്പോൾ ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ, രോഗികളുടെ ജീവൻ രക്ഷിക്കാനായിട്ട് ചുമതലപ്പെട്ട ആളുകൾ. പക്ഷേ അവർ ഇപ്പോൾ ജീവൻ കവർന്നെടുക്കാനായിട്ട് നിയോഗിക്കപ്പെടുന്നു. എങ്ങനെ? അവരെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് മനസ്സിനെ പാകപ്പെടുത്തുകയാണ്. അതാണ് ഈ ലഷ്കർ എ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിനെയൊക്കെ അനുകൂലിക്കുന്ന ചില ആളുകളുടെ പ്രവർത്തനം. ഇപ്പോൾ അറിയാലോ, ജമ്മു കാശ്മീരിൽ ഒരു ഉറുദുവിലുള്ള പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്നാണ് ഈ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ഏവരും അറിഞ്ഞത്. അന്ന് ഈ ഇയാളുമായി ഈ പോസ്റ്ററുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ ഇമാമായിട്ടുള്ള ഇർഫാനെ പിടികൂടിയത്. ഇയാൾ അവിടുത്തെ ഒരു പാരാമെഡിക്കൽ ജോലി ആശുപത്രിയിലെ ഒരു പാരാമെഡിക്കൽ ജീവനക്കാരനോ മറ്റോ ആയിരുന്നു. ഇയാളെ അന്വേഷിച്ച് വന്നപ്പോൾ ഇയാളുടെ ഭാര്യ ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തി. എന്നിട്ട് പറയുന്നുണ്ട്, ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ആക്രമണം നടത്തിയാൽ അത് ഇന്ത്യക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. പണ്ട് അമേരിക്കയിൽ ഇതിന് സമാനമായ ചില ആക്രമണങ്ങൾ നടത്തിയിരുന്നു. അതാണ് ഈ പറയുന്ന വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണം. അന്ന് ഈ എയർക്രാഫ്റ്റ് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന പൈലറ്റുമാരെ, ഡോക്ടേഴ്സിനെ, I T പ്രൊഫഷണൽസിനെയൊക്കെ തന്നെ തങ്ങൾക്കൊപ്പം നിർത്തിയിട്ടാണ് ഈ ആക്രമണം നടത്തിയത്. അപ്പോൾ വൈറ്റ് കോളർ ടെററിസം ഓരോ ഘട്ടത്തിലും മാറി മാറി വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു വനിതാ നേതാവിനെ ഇവർ റിക്രൂട്ട് ചെയ്തപ്പോൾ ആ വനിതാ നേതാവായ ഡോക്ടർ ഷെഫിൻ, ഇവർ മഹാരാഷ്ട്രയിൽ സ്വദേശിയുമായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞതാണ്. പക്ഷേ പിന്നീട് ആ ബന്ധം നിലനിന്നില്ല. ഇവർ ദുരൂഹമായ പല യാത്രകൾ നടത്തുന്നു, പല നീക്കങ്ങൾ നടത്തുന്നു. ഇക്കാര്യങ്ങൾ ഒടുവിൽ പോലീസിൻ്റെ ചോദ്യം ചെയ്യൽ ഇവർ സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സാധാരണഗതിയിൽ ഈ മുസ്ലിം തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾ സ്ത്രീകളെ യുദ്ധമുഖത്തേക്ക് അയക്കാറില്ല. പക്ഷേ ഇപ്പോൾ കാലം മാറിയതിനനുസരിച്ച് തന്ത്രവും മാറുന്നു. വനിതകളെ യുദ്ധമുഖത്തേക്ക് റിക്രൂട്ട് ചെയ്യുന്നു. വേണമെങ്കിൽ ചാവേറുകളായിട്ട് പോലും ഉപയോഗിക്കാം. അങ്ങനെയാണ് എ കെ ഫോർട്ടി സെവൻ തോക്കുൾപ്പെടെ എനിക്ക് തന്നതെന്ന് ഡോക്ടർ ഷെഫിൻ ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് സമ്മതിക്കുന്നുണ്ട്. എന്തായാലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ബോംബ് സ്ഫോടനങ്ങൾ നടത്താനായിട്ട് ഡോക്ടർ മുസഫിൽ മുസമിൽ ഷക്കീറും അതുപോലെ തന്നെ ഡോക്ടർ ഉമർ നബിയും ഒക്കെ പ്ലാൻ ചെയ്ത കാര്യം ഇവർ ഇപ്പോൾ തത്ത പറയുന്നത് പോലെ അന്വേഷണ ഏജൻസിയോട് പറയുകയാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഇൻ്റലിജൻസ് ബ്യൂറോ, വിവിധ സംസ്ഥാനങ്ങളിലെ ഇൻ്റലിജൻസ് ബ്യൂറോ നൽകുന്ന വിവരങ്ങൾ കൃത്യമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം നടത്തി മുന്നോട്ട് പോകണം. അങ്ങനെ പോയില്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഒളിഞ്ഞിരുന്ന് പ്രവർത്തിക്കുന്ന ഈ സ്ലീപ്പർ സെൽസിനെ കണ്ടെത്താനായിട്ട് സാധിക്കില്ല. അവരെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇതേ ആശയവുമായിട്ട് വരുന്ന ആളുകളെ ഇവർക്ക് മാറ്റാൻ പറ്റും. ഇപ്പോൾ ഇൻ്റലിജൻസ് കോഷ്യം എന്ന് പറയാം, അതായത് ബുദ്ധിപരമായിട്ടുള്ള ഒരു പ്രക്ഷാളനം അല്ലെങ്കിൽ ബ്രെയിൻ വാഷ് എന്ന് പറയാം. ഇനി ഇമോഷണൽ കോഷ്യം ഉണ്ട്, അതായത് അവരുടെ വൈകാരിക തലങ്ങളെയൊക്കെ പല രീതിയിൽ മാറ്റിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താം. ഇതാണ് ചെയ്യുന്നത്. ഒപ്പം സോഷ്യൽ കോഷ്യം, സാമൂഹ്യമായ പ്രതിബദ്ധതയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇവരെ ഭീകരവാദ തീവ്രവാദ നിലപാടുകളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാം. അങ്ങനെ കൊണ്ടുചെന്നെത്തിക്കുന്ന സ്ലീപ്പർ സെൽസ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഈ അന്വേഷണത്തിലൂടെ വ്യക്തമായത്. അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ പഹൽഗാം ആക്രമണത്തിലേക്ക് കുറച്ച് തീവ്രവാദികൾക്ക് നുഴഞ്ഞു കയറി ഇന്ത്യയിൽ താമസിക്കാൻ കഴിഞ്ഞത്? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നോക്ക്, ഈ പുൽവാമ സ്വദേശികളാണ് ഡോക്ടർ മുസഫിൽ ഷക്കീറും അതുപോലെ തന്നെ ഡോക്ടർ ഉമർ നബിയും. അത് നമ്മുടെ തന്ത്രപ്രധാനമായ സ്ഥലമാണ്. അവിടങ്ങളിലേക്ക് പോലും കടന്നു കയറാനും അവിടുത്തെ തദ്ദേശവാസികളുടെ പിന്തുണയിൽ പല വേഷത്തിൽ പല ജോലികൾ ചെയ്ത് കഴിയാനും ഇവർക്ക് സാധിച്ചിരുന്നു. അപ്പോൾ ഒരു കാരണവശാലും പാകിസ്ഥാനെ ഇന്ത്യയെ നേരിട്ടുള്ളൊരു ആക്രമണത്തിൽ പരാജയപ്പെടുത്താൻ കഴിയില്ല. അവരുടെ ആർമിക്ക് നമ്മുടെ സൈന്യത്തെ വെല്ലുവിളിക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ അടുത്ത മാർഗം എന്താ? ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇന്ത്യയുടെ പല ഭാഗത്തും രക്തം ചീന്തുക, ഇന്ത്യയിൽ പല ഭാഗത്തും വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുക. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെൽസിനെ ഉപയോഗിക്കുന്നത്. ഇവർ ചിലപ്പോൾ ഡോക്ടേഴ്സ് ആയിരിക്കും, കോളേജ് അധ്യാപകരായിരിക്കും, അതല്ലെങ്കിൽ കച്ചവടക്കാരായിരിക്കും, ഇനി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മേലധികാരികളായിരിക്കാം. പക്ഷേ ഒരു മെസ്സേജിലൂടെ, ഒരു ഫോൺ കോളിലൂടെ ഇവർ യഥാർത്ഥ ലഷ്കർ ഇ തൊയ്ബയായും ജെയ്ഷെ മുഹമ്മദായും I S തീവ്രവാദികളുമായിട്ടുമൊക്കെ മാറുന്നുണ്ട്. എന്നാലും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് രാഷ്ട്രീയ പാർട്ടികൾ ദേശീയത മറക്കരുതെന്ന് മാത്രമാണ് ഇപ്പോൾ നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഈ പാകിസ്ഥാൻ നടത്തുന്ന തീവ്രവാദ ആക്രമണങ്ങളുടെ ഒരു ലിസ്റ്റ് നോക്കണം. നമ്മൾ താജ് ഹോട്ടലിൻ്റെ സമീപത്താണ്, എന്തിനാ വിദേശത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് താമസിക്കുന്ന സ്ഥലം. നരിമാൻ പോയിന്റ് ഈ ജൂതന്മാരുടെയൊക്കെ ഒരു കേന്ദ്രമാണ്. ഇനി ഇപ്പുറത്തേക്ക് മാറിയാലോ, പാർലമെൻറ്റ് ആക്രമണം, മുംബൈ ആക്രമണം, ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള ആക്രമണം, ഇതൊക്കെ തന്നെ ലോക ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ഓരോ രാജ്യത്തിൻ്റെയും തന്ത്രപ്രധാനമായ മേഖലകളിലാണ് ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് ഇതിനെ നമ്മൾ വളരെ ഗൗരവമായി കാണണം. പാകിസ്ഥാനിലൂടെ കടന്നു വരുന്ന ഭീകരതയ്ക്കെതിരെ യു എന്നിൽ ഉൾപ്പെടെ നമ്മൾ ചില നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മൾ തിരിച്ചടിയും ഒരുപക്ഷെ നൽകിയേക്കാം. എന്തായാലും ഈ മൗലാന ആസാദിനെ പോലെയുള്ള ഭീകരവാദികൾ, ജെയ്ഷെ മുഹമ്മദിനെ പോലെയുള്ള അല്ലെങ്കിൽ ലഷ്കർ ഇ തൊയ്ബയുള്ള പോലെയുള്ള ഭീകര സംഘടനകൾ അവരുടെ സ്ലീപ്പർ സെൽസിനെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇനിയും വളർത്തിക്കൊണ്ടുവരും. അവ നമ്മുടെ ദേശീയതയ്ക്ക്, നമ്മുടെ ഐക്യത്തിനൊക്കെ ഭീഷണിയാകും. അതുകൊണ്ട് തന്നെ ഈ എൻ ഐ എ പോലെയുള്ള, റോ പോലെയുള്ള അന്വേഷണ ഏജൻസികൾ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാ സംസ്ഥാന സർക്കാരുകളും പൂർണ്ണ പിന്തുണ കൂടി നൽകണം. എങ്കിൽ മാത്രമേ ഭീകരതയെ പൂർണ്ണമായിട്ടും വേരോടെ പിഴുതു മാറ്റാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.